മേക്കണീന്താ പീലിയും മായിൽ മേൽ തോന്നും മേനിയും തേതെ പിടിത്തതണ്ടും കൈയും മേയും ഇന്നേക്കും വാഴ്കവേ. തേതേ വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമി മേ തേതേ വഴി കുറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം തേതേ അഴിവു കാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ തേതേ അഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവു പേശുക മാർത്തോമൻ. തേതേ പട്ടുടൻ പണിപ്പുടവ പവിഴമുത്തു മാലയും തിരയലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ. തിരയലങ്കരിച്ച പന്തലിൽ വന്നെഴുന്തരുൾക മാർത്തോമൻ. തിരയലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരി താകർകുതീതത്താതിമൃതത്തേ. മൂവരോരുവന്റെ കൽപ്പന കൊണ്ട് തിത്തിരി താരാവനീനാൽ അതുണ്ടായ പള്ളികീടത്തിൽ കിടതിരി അകയൂ പോൽ തന്നെ അങ്ങുമിങ്ങ് തിത്തിരി താരാശയാൽ അതോടു നികവി താകർ കുതിത്തേയത്തിത്തേതകതേയത്തേ. ഏനദുര ചൂടൻ അൻപാൻ രാജൻ ഏനീതോ വേഗയാൽ അവനോട് തേനോട് പാലുമോഴുക്കും നാട് തേവരി പട്ടണമാക്കും ദേശം തേരിയറിഞ്ഞുമേ ഇല്ല ഭൂമി ദൈവമേരി പീഠം എന്നും ചൊന്നാൽ തേക്കുവടക്കൊരു പശ്ചിമദിക്ക് ദണ്ഡ നമസ്കാരം ചെയ്യും ഭാഗം ആയതിരപ്പിട നിച്ചനുദിക്ക് കൂടി നിരൂപിച്ചു ഇടും പോലെ പാതയൊഴിയാതെ ചേച്ചയാകെ യാത്ര പുറപ്പെട്ടു ദിവാനി താകർ കുതിത്തേയത്തിത്തേതകതേയത്തേ.
അരുൾ ചെയ്തിതാചാരമേ എങ്ങു നിന്നെന്നു മോദിത്തെ അരെന്നോ മതെന്തെന്നുമോ മുതലേതെന്നു ഒതിത്തെ അതിനിഹ കാരണമേ ഇന്നലെ എന്നു ഒതിത്തെ അതു പൊഴുതായവരെ അറിയിച്ച തൊടുതിത്തെ വിധി വിഷയം പ്രതിയ അടിയാർ വന്നു ഒതിത്തെ വിരതിയോരാശാരിന് നല്ലോനെ കാൺമനൊതിത്തെ ഇവരിതു ചൊന്നതിനു ഉത്തരമൻ പലുതിത്തെ ഹിതം നരുമാറാരുൾ ചിതിരുമാറനൊതിത്തെ ഇടമതിൽ നിന്നൊരു നഴിക മുൻപേ ഒതിത്തെ ഇടമതിൽ നിന്നൊരു തച്ച താകർകുതിത്തേയത്തിത്തേതകതേയത്തേ. മരമൊടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടിചെമ്പുമിരുമ്പും മറ്റും പല വക വീണ്ടും പണികൾ മഹിമയൊടരുമികളെല്ലാം ചെയ്യും മനുമിവ ഇത്തത്തകത്തികത്താ തികതകതികത്താ റുതിത്തത്ത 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 മൃതത്തി ഉത്തരമുത്തരമായുള്ള വചനം ഇച്ചവരും പടി കരുതിയുറച്ച് തക്കിടകിടതകി താങ്കി തങ്കം തക്കിടകിടതകി താങ്കി തങ്കം തക്കിടകിടതേ തക്കിടകിടതേ തക്കിത്തങ്കം തലാങ്കു തരികിടത്തോ ഇന്തീതത്ത തത്തത്ത തത്തത്തിതർതിത്തേതകതിരിതും ഇമ്പമൊടരുമികൾ തിരുമനസാലി ഇയൽ വഴി തീ തീത്തയും തത്ത തികുതീതയും തത്ത തിത്തേ തികുതി തിതയിത്ത തിത്താതമൃതത്തി ഇന്ദീതത്ത തത്തത്ത തത്തത്തിതർതിത്തേതകതിരിതും ദൂതനോടൊരുമിച്ച വടി കൂടി നിണമൊരു തച്ചനു സാദൃശ്യമായി തക്കടകിടതക തക്കടകിടതക തക്കടകിടതകതി തകതാ തകതാ തകതാതേ തിക്കടകിടതക തിക്കടകിടതക തിക്കടകിടതകതി തികിതാ തികിതാ തികിതാതേ തക്കടകിടതകതി ആ തകതാതേ തിക്കടകിടതകതി ആ തികിതാതേ തക്കടകിടതക തിക്കടകിടതക തക്കിത്തേതാ തിത്തത്തകട തേ തേ തത്ത തക്കടകിടതകതി. വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരസൻ തിരുമുൻപാകെ വിധി പോലെ വാതാവൃതിത്തത്തത്തിത്തതിമൃതത്തേ. ആനന്ദം വരുമാറു മാലാഖമാർത്തിതിതരാകാശേ നിന്നിങ്ങു ലോകം ചേർന്നു തേ തിത്തേ തിത്തിതകതേത്തേ ആചാര ജടാരമാടക്കും പോലെ തിത്തിരിതാർ ആകയാൽ കൂടി പോരിയും നീ പോൾ തേ തിത്തേ തിത്തിരകതയത്തെ ആത്മാവിലതരത്തിൽ പൂരിച്ചുടൻ തിത്തിരിതാർ ആലസ്യം കൂടാനുയർത്തു രാജൻ തേ തിത്തേ തിത്തിരകതയത്തെ ആരോ ഗിരിയോന്റെ സ്തുതി ചെയ്തവൻ തിത്തിരിതാർ ആരോടും ചൊല്ലാതവനിന്നോകെ തേ തിത്തേ തിത്തിരകതയത്തെ പെട്ടോരു മുനിവരൻ തന്നെ കണ്ട് തിത്തിരിതരകാൽക്കൽ വീണഴുതു പിടയും ചൊല്ലി തേ തിത്തേ തിത്തിരകതയത്തെ. മനഗുണമുടയവനരുളാൽ വാണവർ മഹിമയോടെത്തിയണഞ്ഞുടനെ തതേ തേ തേ മറുതല നിറികെടുമതിനൊരു നേരത്തിൽ മംഗളമായവർ പുകി ചെയ്ത തേ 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 കൈകൊണ്ടവരൊരു ഞൊടിയടവാൽ ചെന്നറിയിച്ചവർ ചിന്നമലക്കീത തേ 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 കരുണയോടിതു വഴി ചൊൽവതിനഴകാ അങ്ങുമിങ്ങും നനച്ചിത് പരി ചെയ്ത തേ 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 തലമുട പലോക കിന്നരമകൾ നന്നുടിയും കുല പലതരമേ തീ തീ തക തക തീ തീ തക തക തീ തീ തക തക തീ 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 നന്മോരും മുഖ പലമുടി ഒരു സുയി നന്നമലക്കുക പലവിധമേ തീ തീ തക തക തീ തീ തക തക തീ തീ തക തക തീ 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 കുടമ്പിൽ നിന്നുയിരെടുത്ത കാശി വിരവനിരിപ്പിടം പുകിയ ചെയ്ത തേ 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 വച്ചതനമിത് മക്കളും ഇതിന്റെ മരടി വഴിക്കു നടപ്പവര് തീ തീ തക തക തീ തീ തക തക തീ തീ തക തക തീ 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 നന്മനൊഴിയെ പെരിയവനൊഴിവരെ തിരമുഴ തേടി പുലരാമേ തീ തീ തക തക തീ തീ തക തക തീ തീ തക തക തീ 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 ഇത്തത്ത ദത്തികതത്താ തികതക തക ദത്തികതത്താ ഹൃദിത്തത്താ ഹൃദിത്തത്താ ഹൃദിത്തത്ത ദിത്ത മൃഗത്തേ.